ജലധാര വഴിപാട് എന്നത് പ്രധാനമായും പരമശിവന് സമർപ്പിക്കുന്ന ഒരു പ്രധാന വഴിപാടാണ് കേട്ടോ. ശിവക്ഷേത്രങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ വഴിപാടിന് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. ഇത് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്നാൽ, ശിവഭഗവാന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ ആ ഉഷ്ണം ശമിപ്പിക്കാനാണ് ജലധാര നടത്തുന്നത് എന്നാണ് ഒരു വിശ്വാസം. രണ്ടാമത്തെ വിശ്വാസമാണെങ്കിലോ, ഗംഗാനദി ശിവന്റെ ജടയിൽ പതിച്ച ശേഷം ഭൂമിയിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങിയെന്ന സങ്കല്പവും ജലധാരയ്ക്ക് പിന്നിലുണ്ട്. അതിനാൽ ഈ ധാരതീർത്ഥം ഗംഗാജലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജലധാര നടത്തുന്നതിലൂടെ രോഗശാന്തിയും ദോഷപരിഹാരവും മാറുന്നതായിട്ടാണ് വിശ്വാസം. പൊതുവെ രോഗപരിഹാരത്തിനുള്ള ഒരു വഴിപാടായിട്ടാണ് ജലധാരയെ കണക്കാക്കുന്നത്. ഓരോ ദിവസവും ജലധാര നടത്തുന്നതിന് ഓരോ ഫലങ്ങളുണ്ടെന്നും വിശ്വസിക്കുന്നു. ശനിദോഷം മാറാനും സകല ദുരിതങ്ങളും നീങ്ങാനും ശനിയാഴ്ചകളിൽ ജലധാര സമർപ്പിക്കുന്നത് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ജലധാര നടത്തുന്നത് ഐശ്വര്യവും ആയുരാരോഗ്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ശിവലിംഗത്തിലേക്ക് നിരന്തരം ജലമൊഴുകുമ്പോൾ അത് മനസ്സിൽ ശാന്തിയും ഏകാഗ്രതയും ഉണ്ടാകാൻ സഹായിക്കുന്നു. ധാരതീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണെന്ന് എന്നും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കുടുംബപരമായി ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് ജലധാര വഴിപാട് കഴിക്കുന്നത് വളരെ നല്ലതാണ്.